വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് സമ്പൂർണ്ണം. ഭാരത് ബന്ദിനോട് സഹകരിച്ച വ്യാപാര സ്ഥാപനങ്ങളും കടയുടമകളും. കേരളത്തെ ബന്ദ് ബാധിച്ചില്ല. ബന്ദിന് പിന്തുണയർപ്പിച്ച ഇടത് പാർട്ടികൾ. കേന്ദ്ര സർക്കാർ കർഷകരെ തള്ളുകയും കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി സംസ്ഥാന convener K P Rajendran. Parliament പാസാക്കിയ മൂന്ന് കർഷകദ്രോഹ നിയമങ്ങൾക്ക് പകരം ബിൽ കൊണ്ടുവന്ന് റദ്ദാക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ കർഷക വിരുദ്ധരാണെന്നും കെ പി രാജേന്ദ്രന്റെ വിമർശനം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ. ചൂട് ക്രമാതീതമായി ഉയരുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. നമസ്കാരം, ഞാൻ ശോഭ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദില്ലിയിലേക്ക് മാർച്ച് ചെയ്യുന്ന കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് സമ്പൂർണ്ണം. സംയുക്ത കിസാൻ മോർച്ചയും നിരവധി ട്രേഡ് യൂണിയനുകളും യൂണിയനുകളും ചേർന്നാണ് ഗ്രാമീണ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ബന്ദ് നടത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല് വരെ രാജ്യത്തെ പ്രധാന റോഡുകളിൽ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരവും ഉണ്ടായിരുന്നു. തൊഴിലാളികൾ തൊഴിലിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ഭാരതീയ കിസാൻ മോർച്ച ആഹ്വാനം ചെയ്തിരുന്നു. സി പി എം അടക്കമുള്ള ഇടത് പാർട്ടികളുടെ പിന്തുണയോടെയാണ് ബന്ദ് നടത്തിയത്. ഭാരത് ബന്ദ് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തി കർഷക സംഘടനാ നേതാവ് രാകേഷ് ടിക്കായത്ത് രംഗത്ത് വന്നിരുന്നു. എല്ലാ കർഷക ഗ്രാമങ്ങളും നിശ്ചലമാകുന്ന ബന്ദ് ഒരു പുതിയ തുടക്കമാണ്. കർഷകർ പണിക്കിറങ്ങില്ലെന്നും കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയും നടക്കില്ലെന്നും ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് വ്യക്തമാക്കിയിരുന്നു. ഭാരത് ബന്ദ് നടത്തുന്നത് രാജ്യത്തെ കർഷകർക്ക് വേണ്ടിയാണെന്നും ഹൈവേകൾ അടപ്പിക്കില്ലെന്നും രാകേഷ് ടിക്കായത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തെ ഭാരത് ബന്ദ് വലിയ രീതിയിൽ ബാധിച്ചില്ല. കേരളത്തിൽ കടകൾ തുറന്നു പ്രവർത്തിച്ചിരുന്നു. ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കടയടപ്പോ പണിമുടക്കോ ആരും പ്രഖ്യാപിച്ചിരുന്നില്ല. കർഷകർ നടത്തുന്ന സമരത്തിന് വ്യാപാരികളുടെ ധാർമ്മിക പിന്തുണ നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എസ് എസ് മനോജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോർപ്പറേറ്റുകൾക്ക് കാർഷിക മേഖല കൈയടക്കാനുള്ള അവസരമൊരുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി സംസ്ഥാന convener K P Rajendran. Parliament പാസാക്കിയ മൂന്ന് കർഷകദ്രോഹ നിയമങ്ങൾക്ക് പകരം ബിൽ കൊണ്ടുവന്ന് റദ്ദാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടതെന്നും കെ പി രാജേന്ദ്രൻ വ്യക്തമാക്കി. ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയുള്ള അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ എ ജീസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്നുള്ള ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബന്ദ്, ഗ്രാമീണ ഭാരത് ബന്ദാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ നാനാ മേഖലകളിൽ എല്ലാ പ്രദേശങ്ങളിലും ഇന്ന് നടക്കുന്ന ബന്ദ് എന്ന് പറയുമ്പോൾ കടകമ്പോളങ്ങളൊക്കെ അച്ച അടച്ചിട്ട് കൃഷിക്കാരെ
ദേശീയ മാധ്യമങ്ങൾ എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും കർഷക സമരത്തിന്റെ പ്രാധാന്യം ഒട്ടും കുറയുകയില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് കർഷക സമരത്തെ അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും മിനിമം വേതനം ഇരുപത്തെണ്ണായിരം രൂപയാക്കി പുതിയ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary U P Joseph, A I T U C ജില്ലാ secretary K G Sivanandan, C I T U ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Shajan, I N T U C നേതാവ് ജോൺസൺ ആവോക്കാരൻ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. സി എം എസ് സ്കൂളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ വിവിധ ട്രേഡ് യൂണിയനുകളിലെ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിച്ച് അർഹതപ്പെട്ടവർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്ന് മന്ത്രി K Rajan. Vadakkanchery Enkakkad Karumathra Virupakka group smart village office കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ നൽകാനാകാത്ത സാഹചര്യം നിലവിലുണ്ടായിരുന്നു. സംസ്ഥാന റവന്യൂ വനം വകുപ്പുകൾ കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയുടെയും ഇടപെടലിന്റെയും ഭാഗമായി വനഭൂമി പട്ടയങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് സാഹചര്യമൊരുങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി വനഭൂമി പട്ടയങ്ങളുള്ള പ്രദേശമാണ് വടക്കാഞ്ചേരി. എല്ലാവർക്കും ഭൂമിയും എല്ലാ ഭൂമിക്കും രേഖകളും ഉറപ്പാക്കുകയാണ് സർക്കാർ. രണ്ടര വർഷം കൊണ്ട് അഞ്ചാമത് പട്ടയമേളയാണ് സംഘടിപ്പിക്കുന്നത്. ഇക്കാലയളവിൽ ഒന്നര ലക്ഷം പട്ടയമാണ് സർക്കാർ വിതരണം ചെയ്തത്. വില്ലേജ് ഓഫീസുകളിൽ ജനകീയ സമിതികൾ രൂപീകരിച്ചും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കിയും കൂടുതൽ ജനകീയമായാണ് മുൻപോട്ട് പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Xavier Chittilappilly M L A അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, സംസ്ഥാന നിർമ്മിതി കേന്ദ്രം Thrissur regional engineer M A Sathidevi, Vadakkanchery നഗരസഭാ chairman P N Surendran, Thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, Vadakkanchery block panchayat president C V Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
വകുപ്പ് മന്ത്രിയുമായി ചേർന്ന് ഞാനും അദ്ദേഹവും ചേർന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ വനം വകുപ്പ് മന്ത്രിയോടും കേന്ദ്ര ഗവൺമെന്റിന്റെ വനം സഹമന്ത്രിയോടും ദീർഘമായ സംസാരം നടത്തുകയുണ്ടായി. ഞങ്ങൾ പറഞ്ഞു, ഇനിയും ഭൂമിക്ക് അവകാശപ്പെട്ട ആളുകൾ കേരളത്തിലുണ്ട്. നിർഭാഗ്യവശാൽ അവർക്ക് അപേക്ഷ കൊടുക്കാനായില്ല. അവർക്ക് പൈതൃകമായി കൈമാറി കിട്ടിയത്, വില കൊടുത്തു മേടിച്ചത്, പട്ടയമുണ്ടാകുമെന്ന ധാരണയിൽ കൈവശം വെച്ചത്, അതിനി രേഖ ഉണ്ടാക്കി കൊടുക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, വളരെ അഭിമാനപൂർവ്വം പറയട്ടെ, കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും മന്ത്രിമാരായ ഞങ്ങൾ ഉൾപ്പെടെയുള്ള സംഘം കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരുമായി തുടർച്ചയായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ.
ഒല്ലൂർ ഫെറോന പള്ളിയിൽ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്നും പണം കവർന്ന കപ്യാർ അറസ്റ്റിൽ. ചീരാച്ചി മാളിയേക്കൽ വീട്ടിൽ തോമസാണ് അറസ്റ്റിലായത്. ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെയായിട്ടായിരുന്നു മോഷണം. ഭണ്ഡാരപ്പെട്ടിയിൽ പണയം ഭണ്ഡാരപ്പെട്ടിയിൽ പണം കുറയുന്നത് പള്ളി കമ്മിറ്റിയിൽ സംശയമുയർത്തിയിരുന്നു. ഇതോടെ നിരീക്ഷണത്തിലായിരുന്നു കപ്യാർ. സി സി ടി വിയിൽ കവർച്ചയുടെ ദൃശ്യങ്ങളും കണ്ടു. കപ്യാർ ഭണ്ഡാരപ്പെട്ടി തുറന്ന് പണവും മറ്റും മോഷ്ടിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. വിവരം ശ്രദ്ധയിൽപ്പെട്ട കപ്യാരെ പള്ളി കമ്മിറ്റി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു.
പിന്നീട് പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ഈ മാസം ഇരുപത്തൊമ്പത് വരേക്ക് റിമാൻഡ് ചെയ്തു. വ്യക്തിയുടെ ആധാറും ഭൂമിയുടെ തണ്ടപ്പേരുമായി ബന്ധിപ്പിച്ച് യുണീക്ക് തണ്ടപ്പേര് സിസ്റ്റം രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ നിലവിൽ വരുന്നതോടെ അനധികൃത ഭൂമി കൈയടക്കിയവരിൽ നിന്ന് ഭൂമി തിരിച്ചുപിടിച്ച് ഭൂരഹിതരിലേക്ക് എത്തിക്കാനാവുമെന്ന് മന്ത്രി കെ രാജൻ. ഡിജിറ്റൽ റീസർവേയിലൂടെ ഓരോ വ്യക്തിയുടെയും ഭൂമിക്ക് ചുറ്റും ഡിജിറ്റൽ വേലി തീർക്കുമെന്നും ഇതിലൂടെ റവന്യൂ രേഖകളും ഭൂമിയും സുരക്ഷിതമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂർ താലൂക്കിന് കീഴിൽ വരുന്ന അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ Eravu Parakkad smart group village office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂതർക്കങ്ങൾക്ക് പരിഹാരമായി എല്ലാ വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ തയ്യാറാക്കുന്നതിന് എന്റെ ഭൂമി ഏകീകൃത പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തും. രജിസ്ട്രേഷൻ വകുപ്പ് പോർട്ടൽ, പേൾ റവന്യൂ വകുപ്പ് പോർട്ടൽ, റിലീസ് റിലീസ് സർവേ വകുപ്പ് പോർട്ടൽ, ഇ ആപ്പ് തുടങ്ങിയവ സംയോജിച്ച് സംയോജിപ്പിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഒരു നെറ്റ്വർക്കിന് കീഴിലാവുമെന്നും ആദ്യ ഏകീകൃത പോർട്ടലായി മാറുന്ന വില്ലേജുകളുടെ പട്ടികയിൽ ജില്ലയിലെ ആലപ്പാട്, താന്ന്യം പഞ്ചായത്തിലെ കിഴക്കുമുറി എന്നിവിടങ്ങളിലെ വില്ലേജുകൾ ഉണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചു.
വകുപ്പ് അങ്ങനെയല്ല. റവന്യൂ വകുപ്പ് ഭൂമിയും രേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ നിയതമായിട്ടുള്ള നിയമങ്ങൾ, കേരളത്തിന്റെ റവന്യൂ രംഗത്ത് നിലനിൽക്കുന്ന നൂറ്റിയൊന്നോളം നിയമങ്ങൾ, അതിന്റെ ഭാഗമായി വരുന്ന ചട്ടങ്ങൾ, ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അതത് സമയങ്ങളിൽ ഉണ്ടാക്കിയ ഭേദഗതികൾ, തൃശ്ശൂരിലെ മുനിസിപ്പൽ കോടതി മുതൽ സുപ്രീം കോടതി വരെ കോടതികൾ ഓരോ ഘട്ടത്തിലും എടുത്ത നിലപാടുകൾ.
മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് തെക്കുംകര പഞ്ചായത്തും ജില്ലാ വ്യവസായ വകുപ്പും വിവിധ മാമാങ്ക കമ്മിറ്റികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മച്ചാട് കാർണിവലിന് തിരിതെളിഞ്ഞു. തെക്കുംകര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആരംഭിച്ച carnival Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ panchayat president V S Prince, block panchayat president K V Nafeesa, Vadakkanchery നഗരസഭാ chairman P N Surendran, E Umalakshmi, K N Ajitha, M K Sreeja, P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, press club president Ajeesh Karkidakath, father Sebi Chittilappilly, A R Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വള്ളുവനാട് കൃഷ്ണകലാനിലയം നാട്ടറിവ് നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച കരിങ്കാളി ഫോക്ക് മെഗാഷോയും ഉണ്ടായി. ഇരുപത്തൊന്ന് വരെയാണ് കാർണിവൽ നടത്തുന്നത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ പൈനൂർ കായൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. പാടശേഖരങ്ങളിലേക്ക് കനാൽ മുഖാന്തരം ജലം നൽകുന്നത് പോലെ നാണ്യവിള നാണ്യവിളകൾ, പച്ചക്കറികൾ തുടങ്ങിയ കൃഷികൾ പ്രോത്സാഹിപ്പിക്കാനുള്ള മൈക്രോ ഇറിഗേഷൻ പദ്ധതിയും സർക്കാർ ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പൈനൂർ കായൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വഴി നൂറ്റി എട്ട് ഹെക്ടർ കൃഷിസ്ഥലത്തേക്ക് വെള്ളമെത്തിക്കാൻ കഴിഞ്ഞു. ഉപ്പുവെള്ളം തടയാൻ നാല് സ്ലൂയിസുകളും നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സാങ്കേതിക അനുമതി ലഭിച്ചത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതി ഉൾപ്പെടെ വിവിധ വികസന പദ്ധതികൾ എം എൽ എയുടെ നേതൃത്വത്തിൽ മികച്ച രീതിയിൽ നടപ്പാക്കി. എല്ലാ മേഖലകളിലും വികസനം ഉറപ്പാക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എടത്തുരുത്തി പഞ്ചായത്തിലെ പൈനൂർ പ്രദേശത്തെ നൂറ്റി നാൽപ്പത്തെട്ട് ഹെക്ടർ കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. പൈനൂർ കായലിൽ നിന്നും മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് എത്തിക്കുന്നതിനും ഉപ്പുവെള്ളം തടയുന്നതിനും ജലസംരക്ഷണത്തിനുമായി സ്ലൂയിസുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. പൈനൂർ പൂക്കോട്ട് ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ മാസ്റ്റർ അധ്യക്ഷനായി. പദ്ധതിക്കായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ഭൂവുടമകളെ ആദരിച്ചു. Ernakulam minor irrigation central circle superintending engineer C V Suresh Babu report അവതരിപ്പിച്ചു.
അതോടൊപ്പം പണി കഴിച്ചിട്ടുള്ള നാല് സ്ലൂയിസുകളിലൂടെ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ സാധിക്കുന്ന നിർമ്മാണ പ്രവർത്തനവും രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പൊ കാർഷിക മേഖലയെ
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിന് നാളെ തുടക്കമാകും. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗവാസനയും കലാഭിരുചിയും പരിപോഷിപ്പിക്കുക, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടക്കം കുറിച്ച ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് സംസ്ഥാന കലോത്സവത്തിനാണ് ജില്ലയിൽ ശനിയാഴ്ച തുടക്കമാവുക. ഈ വർഷം വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുക. തൃശൂർ ജില്ല ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ഫെസ്റ്റിന് ടൗൺ ഹാൾ, എഴുത്തച്ഛൻ സമാജം ഹാൾ എന്നിവിടങ്ങളിലാണ് വേദി ഒരുങ്ങുന്നത്. ഫെബ്രുവരി പതിനേഴിന് വൈകിട്ട് നാലിന് തൃശൂർ വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടെയായിരിക്കും കലോത്സവത്തിന് തുടക്കം കുറിക്കുക. ടൗൺ ഹാളിൽ എത്തിച്ചേരുന്ന ഘോഷയാത്രയ്ക്ക് ശേഷം ഉദ്ഘാടന സമ്മേളനം നടക്കും. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ കലാപരിപാടികൾ നടക്കും. വരന്തരപ്പിള്ളി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ആശ്രയമായ മുപ്ലിയം ശുദ്ധജല പദ്ധതിയുടെ നവീകരിച്ച സ്ലോ സ്ലോ സാൻഡ് ഫിൽറ്ററിന്റെയും ടാങ്കിന്റെയും ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പുതുതായി മുപ്പത്തിയാറ് ലക്ഷത്തോളം ഭവനങ്ങളിൽ ശുദ്ധജലം എത്തിക്കാൻ സാധിച്ചത് സർക്കാരിന്റെ ഭരണ നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു. മുപ്ലിയം ശുദ്ധജല വിതരണ ടാങ്കിന് സമീപം നടന്ന പരിപാടിയിൽ K K Ramachandran M L A അധ്യക്ഷനായി. മുപ്പത്തിയാറ് വർഷത്തിൽ പരം പഴക്കമുള്ള ശുദ്ധജല പദ്ധതിയാണിത്. പ്രതിദിനം എട്ട് ലക്ഷം ലിറ്റർ ശുദ്ധീകരണ ശേഷിയും ഒരു ലക്ഷം ലിറ്റർ ശേഷിയുമുള്ള ഗ്രൗണ്ട് ലെവൽ ടാങ്കും ഉൾപ്പെടുന്നതാണ് മുപ്ലിയം പദ്ധതി. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സ്റ്റേറ്റ് പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുമാണ് നവീകരണത്തിന് വേണ്ടി വകയിരുത്തുന്നത്.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ രണ്ട്, പത്ത് വാർഡുകളിലേക്കും മറ്റത്തൂർ പഞ്ചായത്തിലെ രണ്ട്, നാല്, അഞ്ച് വാർഡുകളിലേക്കും ശുദ്ധജലം വിതരണം നടത്തുന്ന പദ്ധതിയാണിത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. Kodakara block panchayat president M R Ranjith, Mattathur panchayat president Aswathy V B, Varantharappilly ഗ്രാമപഞ്ചായത്ത് president Ajitha Sudhakaran, superintending engineer P M Suma, Kodakara block panchayat അംഗങ്ങൾ, വരന്തരപ്പള്ളി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തൃശൂർ ജില്ലാതല ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജില്ലയിലെ പതിനെട്ട് ബി ആർ സികളിലും ലോക ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്നിന് കായികോത്സവം സംഘടിപ്പിക്കാനാണ് തീരുമാനമായിട്ടുള്ളത്. ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഇരുപത്തൊന്ന് കാറ്റഗറി വിഭാഗങ്ങൾക്കും അവരുടെ ഉപവിഭാഗങ്ങൾക്കും ഗുണകരമാകുന്ന രീതിയിലാണ് കായിക മത്സരങ്ങൾ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഓരോ ബി ആർ സികളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട കായികാധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എന്നിവർക്ക് ഇൻക്ലൂസീവ് കായികോത്സവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകിയാണ് കായികോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കായികോത്സവങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. Inclusive football, inclusive athletics, inclusive handball, inclusive cricket, mixed badminton, inclusive fun games എന്നീ മത്സര ഇനങ്ങൾ ചാവക്കാട്, ഇരിങ്ങാലക്കുട, തൃശൂർ എന്നിവിടങ്ങളിലായി നടത്തും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് സമാപന സമ്മേളനം. കായികോത്സവത്തിന് മുന്നോടിയായി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വിളംബര ജാഥ നടത്താനും തീരുമാനമുണ്ട്. യു എ ഇയിൽ നടന്ന രാജ്യാന്തര ഡിജിറ്റൽ ഫെസ്റ്റ് സ്റ്റുഡന്റ് ടെക് എക്സ്പോയിൽ പങ്കെടുത്ത മാള ഹോളിഗ്രേസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ മികവിനുള്ള മെഡൽ സ്വന്തമാക്കി. ഫെബ്രുവരി പത്തിന് യു എ ഇയിലെ ഫ്യുജീറയിലെ എമിനൻസ് സ്കൂളിൽ വെച്ച് നടന്ന നൂതനവും അസാധാരണവുമായ ടെക് പ്രോജക്റ്റുകൾ പ്രദർശിപ്പിച്ച രാജ്യാന്തര തലത്തിലുള്ള മത്സരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളോട് മത്സരിച്ചാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Cyber Square coding and artificial intelligence പഠന സ്ഥാപനമാണ് കോഡിംഗ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് മേഖലയിലെ യുവ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായാണ് രാജ്യാന്തര ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. റോബോട്ടിക്സ് വിഭാഗത്തിലെ കാറ്റഗറി ഒന്നിൽ Holy Grace C B S E residential സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി കാത്തലിൻ മാരി ജീസൺ ഒന്നാം സ്ഥാനവും സ്വർണ്ണ മെഡലും ക്യാഷ് അവാർഡും സ്വന്തമാക്കി. വെബ്സൈറ്റ്, വെബ് മോബാപ്സ് വിഭാഗത്തിലെ കാറ്റഗറി രണ്ടിൽ ഹോളിഗ്രേസ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളായ നൈസാം അലി നജാദ്, ഹരിഗോവിന്ദ് വി ജെ എന്നിവർ കൂടിയ ടീമാണ് മൂന്നാം സ്ഥാനവും മെഡലും കരസ്ഥമാക്കിയത്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ ആൻഡ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിൽ ഒരുക്കുന്ന Paris Fire Works and Paris Dry Cleaners Laundry Mundur പത്തൊമ്പതാമത് ജനകീയ ഫുട്ബോൾ മേള ഫെബ്രുവരി പതിനെട്ട് മുതൽ മാർച്ച് പത്ത് വരെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നു. ടൂർണമെന്റിൽ ഇരുപത്തെട്ട് ടീമുകൾ പങ്കെടുക്കും. ടൂർണമെന്റിൽ മുപ്പത്തിയാറ് ടീമുകൾ പങ്കെടുക്കുന്നു. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടീമുകളിൽ പ്രശസ്തരായ FIFA Manjeri, super studio Malappuram, royal travels Kozhikode, base Perumbavoor, Isa group, Gymkhana Thrissur, Al Madina Cherpulassery, Usha F C Trinity gold Thrissur, Siban Siban Kottakkal, K R S C Kozhikode, Abhilash Kupputh Palakkad എന്നീ ടീമുകൾ ഉൾപ്പെട്ട ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്നു. Y S C Peramangalam, O R P C Kecheri, seven star Velur, Yuvathara Parlikkad, new brothers Puthur, spark Parappur, young heroes Ponnur, Ranasurya Velur, O P friends Velappaya, soccer Mulankunnathukavu തുടങ്ങിയ പതിനാറ് പ്രാദേശിക ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നു. പൗരസ്ത്യ ഭാഷാധ്യാപക സംഘടന എല്ലാ വർഷവും നടത്തിവരാറുള്ള കൈരളി വിജ്ഞാന പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. ഒമ്പത് പത്ത് ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് പരീക്ഷ. വിദ്യാർത്ഥികളുടെ മാതൃഭാഷാ പഠന നിലവാരം ഉയർത്തുക, ഭാഷാഭിമുഖ്യം വളർത്തി ഭാഷാപരമായ കഴിവുകൾ പരിപോഷിപ്പിച്ച് മാതൃഭാഷാ പഠനത്തിൽ അവശ്യ വിജ്ഞാന നിലവാരം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പരീക്ഷയുടെ ലക്ഷ്യം. ഈ വർഷം ഒമ്പത് പത്ത് ക്ലാസുകളിലെ കുട്ടികൾക്കാണ് പരീക്ഷ നടത്തിയത്. ഇരുപത്തഞ്ച് വർഷമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടുകൂടിയാണ് പരീക്ഷ കൃത്യതയോടെ നടത്തുന്നത്. ഓരോ ക്ലാസ്സിലും ഉയർന്ന സ്കോർ നേടുന്ന ഓരോ വിദ്യാർത്ഥിക്കും സ്വർണ്ണ മെഡൽ നൽകുന്നു. സംസ്ഥാനതലത്തിൽ ഉയർന്ന സ്കോർ നേടുന്ന പത്താം ക്ലാസ്സിലെ പതിനഞ്ച് കുട്ടികൾക്കും ഒമ്പതാം ക്ലാസ്സിലെ പത്ത് കുട്ടികൾക്കും സാമ്പത്തിക പുരസ്കാരം നൽകുന്നുണ്ട്. അതോടൊപ്പം ഓരോ ജില്ലയിൽ നിന്നും ഉയർന്ന സ്കോർ നേടുന്ന കുട്ടികൾക്ക് ജില്ലാ സാമ്പത്തിക പുരസ്കാരവും നൽകുന്നുണ്ട്. അണിയറയ്ക്ക് പിന്നിൽ നാടക പ്രവർത്തകർ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് പറയുന്ന പ്രകടനവുമായി അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് മണൽ മകുടി എന്ന നാടക സംഘം. നാടകമേഖലയിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നാടക പ്രവർത്തകർ അനുഭവിക്കുന്ന യാതനകളുടെയും പീഡന അനുഭവങ്ങളുടെയും കഥ പറയുന്ന പ്രകടനമാണ് കളക്റ്റീവ് ഓഫ് സർവൈവൽസ് എന്ന സംഘം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
പുരുഷനോ സ്ത്രീയോ എന്ന വ്യത്യാസമില്ല. ഇന്ത്യയിലെ നാടകസംഘം അനുഭവിക്കുന്ന പീഡനയാതന കഥകളാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. മണൽമകുടി എന്ന നാടകസംഘം വ്യക്തമാക്കുന്നത് കലയെ മറയാക്കി നടത്തുന്ന പീഡനങ്ങളുടെ രാഷ്ട്രീയമാണ്. തമിഴ്നാട്ടിലെ ഒരു പറ്റം നാടക പ്രവർത്തകർ ഉണ്ടാക്കിയ കൂട്ടായ്മയാണ് കളക്റ്റീവ് ഓഫ് സർവൈവൽസ്. നാടക നിർമ്മാണ മേഖലയിൽ നാടക പ്രവർത്തകർ അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ചാണ് കളക്റ്റീവ് സംസാരിക്കുന്നത്. തമിഴ്നാട്ടിൽ നാടക പ്രവർത്തന രംഗത്ത് അഭിനേതാക്കൾ പീഡനത്തിന് ഇരയാകുന്നുണ്ടെന്ന് കൂട്ടായ്മ പറയുന്നു. പീഡനത്തിനിരയായവരെ ഉൾക്കൊള്ളിച്ചാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ഇവരുടെ കൈപ്പേറിയ അനുഭവങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ് കളക്റ്റീവ് ഓഫ് സർവൈവൽസ്. ഇവരുടെ അനുഭവങ്ങൾ നാടകവും കവിതയും സമന്വയിപ്പിച്ചുള്ള പ്രകടനത്തിലൂടെ സംഘം ആളുകളെ അറിയിക്കുന്നു.
Uh, some persons came to me for counseling. They are around thirty to thirty-one years. And uh, They were undergoing sexual abuse by a writer associated with a theatre group in Tamil Nadu. So, so I was counseling, I started counseling one person, then uh, other persons also came to me, and so I was working as a therapist for them. Then they, the survivors, uh, the sexually abused person, they started a, a collective uh, called the Survivors Collective. And so, um, as it has not been legally, you know, uh, they have not legally made a complaint, uh, because I support them, the survivors, because they believe healing is for both the survivors and the perpetrator, whoever it is.
ഇനി ഇത്തരത്തിലൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കണമെന്നാണ് കളക്റ്റീവിന്റെ പ്രധാന ഉദ്ദേശം. ഇന്ത്യയിലൊട്ടാകെ നാടക പ്രവർത്തന രംഗത്ത് കലാകാരന്മാർ നിരവധി പീഡനങ്ങൾ നേരിടുന്നുവെന്നും ഇത് നാടക മേഖലയിലുള്ളവരെ അറിയിക്കണമെന്നും ഇതിനുവേണ്ട പ്രതിവിധിക്കായുള്ള ഒരു പുനർചിന്തനം ഉണ്ടാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് കളക്റ്റീവിലെ അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. കലയ്ക്ക് കലയുടേതായ മാനമുണ്ടെന്നും അവർ കലയിലൂടെ വ്യക്തമാക്കുകയാണ്. അന്താരാഷ്ട്ര നാടകോത്സവത്തിലാണ് ഇവരുടെ പ്രകടനം പങ്കുവയ്ക്കാനുള്ള വേദി ലഭ്യമായത്. ഇന്ത്യയൊട്ടാകെ ഇനി തുടർവേദികൾ ലഭ്യമാക്കണമെന്നും അതിന് ഒരു തുടക്കം ഇറ്റ്ഫോക്കിലൂടെ ലഭിച്ചുവെന്നും സംഘം അറിയിച്ചു. News bureau, G four U.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. അന്താരാഷ്ട്ര നാടകോത്സവം ഇന്ന് സമാപിക്കും. ഭാഷ ദേശാതിർത്തികളില്ലാതെ നാടകമെന്ന ഒരേ വികാരത്തിൽ നാടും അരങ്ങും സദസ്സും ഒന്നായ ദിനങ്ങളാണ് കടന്നുപോയത്. ഏഴ് വേദികളിലായി ഇരുപത്തിമൂന്ന് നാടകങ്ങൾ തിങ്ങി നിറഞ്ഞ സദസ്സുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. നാടകലോകത്തെ പുതിയ പരീക്ഷണങ്ങളും വഴിമാറി നടത്തവും പരിചയപ്പെടാനും സ്വയം പുതുക്കാനും ഇവിടുത്തെ നാടക പ്രവർത്തകർക്ക് പ്രേരണ നൽകുന്നതായിരുന്നു ഓരോ അവതരണവും. എട്ട് വിദേശ തിയേറ്റർ ഗ്രൂപ്പുകളും ഇവയിൽ ഉൾപ്പെടുന്നു. ലോകം യുദ്ധത്തിന്റെ ദുരന്തത്തിൽപ്പെട്ടുഴലുമ്പോൾ കലകൊണ്ട് പ്രതിരോധം തീർക്കുന്ന നാടക സംഘങ്ങളാണ് ഇറ്റലിയിൽ നിന്നും പലസ്തീനിൽ നിന്നും എത്തിയത്. സംഗീതത്തിനും ദൃശ്യാവിഷ് ദൃശ്യാവിഷ്കാരങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അവതരണങ്ങളും ഇത്തവണത്തെ സവിശേഷതയാണ്. അഞ്ച് ഔഷധക്കൂട്ടുകൾ അടങ്ങിയ സംഭാര രുചിയുള്ള സർബത്താണ് ശ്രീകുമാർ ഏട്ടന്റെ സ്പെഷ്യൽ. ആനയെ പോലും ഉഷാറാക്കാൻ പറ്റുന്ന നല്ല എരിവുള്ള ജിഞ്ചർ സർബത്ത് കുടിക്കാൻ ശ്രീകുമാർ ഏട്ടന്റെ കടയ്ക്ക് മുന്നിൽ ആളുകൾ ഏറെയാണ്. ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്നു, സംഭവം കിടിലനാണ്.
മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാഹൃദയം നിറയേ.
നെല്ലിക്ക, ഇഞ്ചി, തുളസി, കറിവേപ്പില, നല്ല എരിവുള്ള കാന്താരി. ആഹാ, ഒരാളെ ഉഷാറാക്കാനുള്ള കൂട്ട് റെഡി. ഔഷധ ഗുണമുള്ള സ്പെഷ്യൽ സർബത്തുമായാണ് തൃശ്ശൂർക്കാരൻ ശ്രീകുമാരേട്ടൻ ആളുകളെ കാത്തിരിക്കുന്നത്. നല്ല എരിവാണ്, കുടിച്ചാൽ പിന്നെ നിലത്ത് നിൽക്കേണ്ടി വരില്ല. ഉറക്കമൊക്കെ പമ്പ അടക്കും. ഉഷാറ് കുറവുണ്ടെങ്കിൽ ധൈര്യമായി ഇങ്ങോട്ട് പോന്നോളൂ. സംഭവം മിനിറ്റുകൾക്കുള്ളിൽ ശ്രീകുമാരേട്ടൻ റെഡിയാക്കി തരും.
കൂടുതലുള്ളത് തുളസിയുടെ ഇലയാണ്. തുളസി, നെല്ലിക്ക, കറിവേപ്പില, ഇഞ്ചി, കാന്താരിമുളക്, ഈ അഞ്ച് കൂട്ടം. ഗുണങ്ങളെന്ന് വെച്ചാൽ കൊളസ്ട്രോള് ഒരാഴ്ച കണ്ടിന്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോള് നോർമലാവും. ഷുഗർ പ്രോബ്ലം ഇല്ല, നെല്ലിക്കയുള്ള കാരണം ഷുഗർ നല്ല അങ്ങനെ നോർമലായിട്ട് നിൽക്കും.
അഞ്ച് ഔഷധക്കൂട്ടടങ്ങിയ സംഭാര രുചിയുള്ള സ്പെഷ്യൽ സർബത്താണ് ശ്രീകുമാരേട്ടൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. സർബത്ത് കുടിക്കണമെങ്കിൽ തൃശ്ശൂർ ശങ്കരയ്യർ റോട്ടിൽ കോട്ടപ്പുറം വൈദ്യുതി ഭവന്റെ അടുത്തുള്ള പള്ളി ലൈനിലേക്ക് പോന്നോളൂ. സംഭവം കളറാണ് ടകടിയേ. ശ്രീകുമാരേട്ടാ, ഒരു സംഭാര സോഡ എന്നെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാം. ഏത് ജോലിയും നല്ല ഉഷാറായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ. ക്യാമറമാൻ സൂരജിനൊപ്പം Ishar Hussain, G four U news, Thrissur.
സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുന്നു. മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രംഗത്ത്. നാല് ജില്ലകൾക്ക് മുന്നറിയിപ്പ്. ശനി ഞായർ ദിവസങ്ങളിൽ താപനില കുതിച്ചുയരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇത് പ്രകാരം കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെന്റിഗ്രേഡ് സെൽഷ്യസ് വരെയും കോട്ടയം ജില്ലയിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും. സാധാരണയേക്കാൾ മൂന്ന് മുതൽ നാല് ഡിഗ്രി നാല് ഡിഗ്രി വരെ സെൽഷ്യസ് ആണ് ഈ വർധനവ് രേഖപ്പെടുത്തുന്നത്. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച സി എസ് ചന്ദ്രികയുടെ ഗ്രന്ഥം തൃശൂരിൽ പ്രകാശനം ചെയ്തു. മലയാള സ്ത്രീ നാടകവേദി എന്ന ഗ്രന്ഥമാണ് പ്രകാശനം ചെയ്തത്. രാമനിലയം ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ കേരള സംഗീത നാടക academy secretary Karivellur Murali T A ഉഷാകുമാരിക്ക് നൽകിയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. കേരള ഭാഷാ institute director doctor M Sathyan അധ്യക്ഷത വഹിച്ചു. M U Praveen, C S Chandrika എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ത്രീ നാടകവേദി സാന്നിധ്യവും അസാന്നിധ്യവും എന്ന വിഷയത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ ജെ ശൈലജ, സുധി ദേവയാനി, ജിഷ അഭിനയ തുടങ്ങിയവർ പങ്കെടുത്തു. സജിത മഠത്തിൽ മോഡറേറ്ററായി.
പ്രത്യേകത ഉഷാകുമാരി ടീച്ചറെ എല്ലാവർക്കും അറിയാം. വിദ്യാർത്ഥി ജീവിതകാലത്ത് മുതൽ ഒരുപക്ഷെ ഏറ്റവും അധികം പോലീസ് മർദ്ദനവും ഗുണ്ടാമർദ്ദനവും സഹിക്കേണ്ടി വന്ന ഒരു വിദ്യാർത്ഥി നേതാവാണ്. രണം കോളേജിൽ അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ പോലീസിന്റെ നേരിട്ടുള്ള ആക്രമണത്തിന് വിധേയയായ ഒരു
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ലഹരിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ സംഘടിപ്പിച്ച വിദ്യാർത്ഥി പാർലമെന്റ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതമാണ് ഏറ്റവും വലിയ ലഹരിയെന്ന് തിരിച്ചറിയാൻ കഴിയും വിധം കുട്ടികളിൽ ജനകീയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സ്വയം വഴിതെറ്റില്ലെന്നും ചുറ്റുമുള്ള സമൂഹത്തെ വഴിതെറ്റാൻ സമ്മതിക്കില്ലെന്നും പ്രതിജ്ഞ എടുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലഹരിക്കെതിരെയുള്ള സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് പാർലമെന്റ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ സ്പീക്കറും പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരായും മറ്റ് വിദ്യാർത്ഥികൾ പാർലമെന്റ് അംഗങ്ങളുമായാണ് പാർലമെന്റ് നടന്നത്. പാർലമെന്റ് സംവിധാനത്തെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക, ലഹരിക്കെതിരെയുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകുക, ലഹരി വിരുദ്ധ സന്ദേശം കുട്ടികളിലൂടെ സമൂഹത്തിലെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കൊരട്ടി, കാടുകുറ്റി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആളിയാർ കരാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട് സർക്കാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ Saneesh Kumar Joseph M L A അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി. മൂന്ന് പഞ്ചായത്തുകളുടെ കുടിവെള്ളക്ഷാമത്തിനാണ് പദ്ധതി മൂലം പരിഹാരമാകുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കീഴിൽ പന്ത്രണ്ട് ദശാംശം എട്ട് നാല് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയോടെ കൊരട്ടി പഞ്ചായത്ത് പൂർണ്ണമായും കാടുകുറ്റി പഞ്ചായത്ത് ഭാഗികമായും മേലൂർ പഞ്ചായത്ത് പരോക്ഷമായി മുഴുവൻ കുടുംബങ്ങൾക്കും ആളോഹരി നൂറ് ലിറ്റർ ശുദ്ധജലം പ്രതിദിനം എത്തിക്കാനാവും വിധം രൂപകൽപ്പന ചെയ്ത കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനമാണ് നടന്നത്. ചാലക്കുടി പുഴ സ്രോതസ്സായുള്ള പദ്ധതിയിൽ കൊരട്ടി പഞ്ചായത്തിലെ പാറക്കൂട്ടം എന്ന സ്ഥലത്ത് പുതിയതായി നിർമ്മിച്ച എട്ട് ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണശാലയിൽ ജലം ശുദ്ധീകരിച്ച് പാറക്കൂട്ടത്തിൽ പുതിയതായി നിർമ്മിച്ച ഒമ്പത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നത ജലസംഭരണിയിലും നിലവിലെ ആറ് ദശാംശം അഞ്ച് ലക്ഷം ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നത ജലസംഭരണിയിലും സംഭരിച്ച് പുതുതായി സ്ഥാപിക്കുന്ന ശുദ്ധജല വിതരണ ശൃംഖല വഴി ഇരു പഞ്ചായത്തുകളിലും വിതരണം ചെയ്യുന്നതിനുമാണ് വിഭാവനം പദ്ധതി പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. Panchayat president V S Prince, block panchayat president Venu Kandarumadathil, panchayat പ്രസിഡന്റുമാരായ P C Biju, M S Sunitha, Princy Francis, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് മെമ്പർ സിന്ധു രവി, പഞ്ചായത്ത് അംഗം B G Suresh, K R Sumesh, Rincy Rajesh, Kerala Water Authority managing director Bhandari Swagat Ranveer Chand, chief engineer V K Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് സമ്പൂർണ്ണം. ഭാരത് ബന്ദിനോട് സഹകരിച്ച വ്യാപാര സ്ഥാപനങ്ങളും കടയുടമകളും. കേരളത്തെ ബന്ദ് ബാധിച്ചില്ല. ബന്ദിന് പിന്തുണയർപ്പിച്ച ഇടത് പാർട്ടികൾ. കേന്ദ്ര സർക്കാർ കർഷകരെ തള്ളുകയും കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി സംസ്ഥാന convener K P Rajendran. Parliament പാസാക്കിയ മൂന്ന് കർഷകദ്രോഹ നിയമങ്ങൾക്ക് പകരം ബിൽ കൊണ്ടുവന്ന് റദ്ദാക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ കർഷക വിരുദ്ധരാണെന്നും കെ പി രാജേന്ദ്രന്റെ വിമർശനം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ. ചൂട് ക്രമാതീതമായി ഉയരുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.